മൂന്നാർ ഗ്യാപ്പ് റോഡിൽ വീണ്ടും കാറിന്റെ ഡോറിലിരുന്ന് അപകടയാത്ര. ഇന്ന് രാവിലെ അപകടകരമായ രീതിയിൽ ഓടിച്ച തെലങ്കാന രജിസ്ട്രേഷനുള്ള വാഹനം മോട്ടോർ വാഹന വകുപ്പ് പിടികൂടി. വാഹനം ഓടിച്ച ഡ്രൈവറുടെ ലൈസൻസ് റദ്ദാക്കാനുള്ള നടപടി എം വി ഡി തുടങ്ങി.
ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, എണ്ണമില്ലാത്തത്രയും ഗതാഗത നിയമലംഘനങ്ങൾ നടക്കുന്ന ഇടമായി മാറുകയാണ് മൂന്നാർ ഗ്യാപ്പ് റോഡ്. മോട്ടോർ വാഹന വകുപ്പിന്റെ പരിശോധനയും ആവർത്തിച്ചുള്ള നടപടിയൊന്നും യാതൊരു തരത്തിലും പ്രയോജനം കാണുന്നില്ല എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. ഇന്ന് രാവിലെ എട്ട് മണിയോടെയാണ് തെലങ്കാന സ്റ്റേറ്റ് രജിസ്ട്രേഷനുള്ള കാറിന്റെ ഡോറിൽ കയറിയിരുന്ന യുവാവ് അപകടകരമായ യാത്ര നടത്തിയത്. മറ്റു വാഹനയാത്രികർ പകർത്തിയ ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഈ കാറ് മോട്ടോർ വാഹന വകുപ്പ് പിടികൂടിയത്. തുടർന്ന് ഡ്രൈവറെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ആർ ടി ഓഫീസിൽ ഹാജരാക്കിയതോടെ ഈ ഡ്രൈവറുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യുന്ന നടപടിയിലേക്കും പോയിട്ടുണ്ട്. കഴിഞ്ഞ ഒരു മാസത്തിനിടെ സമാനമായ രീതിയിൽ വാഹനമോടിച്ച മൂന്ന് പേരുടെ ലൈസൻസ് ഒരു വർഷത്തേക്ക് സസ്പെൻഡ് ചെയ്തിട്ടുള്ളതാണ്. ഗ്യാപ്പ് റോഡ് മുഖം മിനുക്കിയതോടെ അഭ്യാസ പ്രകടനങ്ങളും സാഹസിക ഡ്രൈവിംഗും കൂടുകയാണ്. മോട്ടോർ വാഹന വകുപ്പിന്റെ പരിശോധന നടക്കുന്നുണ്ടെങ്കിലും കണ്ണു വെട്ടിച്ചാണ് അഭ്യാസ പ്രകടനങ്ങൾ. ദേശീയപാതയിൽ കൂടുതൽ ക്യാമറകൾ സ്ഥാപിക്കണമെന്നുള്ള ആവശ്യം ഇതുവരെ നടപ്പായിട്ടില്ല. മോട്ടോർ വാഹന വകുപ്പിന്റെ പരിശോധന കൃത്യസമയത്ത് നടക്കുന്നില്ല എന്ന പരാതിയും ഇതിനിടയിൽ നാട്ടുകാർ ഉയർത്തുന്നുണ്ട്. സാഹസികമായി വാഹനം ഓടിക്കുന്നവർ അവർക്ക് മാത്രമല്ല, എതിരെ വരുന്ന വാഹനങ്ങൾക്കും കാൽനട യാത്രക്കാർക്കും ഉൾപ്പെടെയാണ് വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്നത്. Rahul Vijayan, twenty four, Idukki.